ഗൈസ്, അങ്ങനെ നമുക്ക് ചേർമീൻ അടിച്ചു കേട്ടോ. ഏകദേശം ഒരു 2 കിലോ തൂക്കണ്ടാവും നമ്മൾ വിചാരിക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ കമോൺ anglers സ്പോൺസർ ചെയ്തിട്ടുള്ള ബിഗ് മൗത്ത് ഫ്രോഗിന്റെ ഗീവേറെ വിന്നറെ പ്രഖ്യാപിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തൊരു വീഡിയോ കമന്റ് ചെയ്ത് റാൻഡം ആയിട്ട് ഒരാളെ പിക്ക് ചെയ്യുന്ന പറഞ്ഞത് ആപ്പ് വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
നമ്മുടെ ഷിമാനോ CNA 4000 ഒടിഞ്ഞു പോയിട്ടാ. വെറുതെ ഒന്നും ഒടിഞ്ഞല്ല, അതടിച്ച് ഒടിച്ചതാണ്. ആര്? ഇവൻ. 1 kg plus വരുന്നത് വരാലാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ കാസ്റ്റ് ഇറങ്ങിയാണ് കേട്ടോ. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ സെറ്റപ്പുകൾ കാണിച്ചു തരാം. natural ഫ്രോഗാണ് യൂസ് ചെയ്യുന്നത്. റീല് ഷിമാനോ CNA 4000, അതുപോലെ തന്നെ റോഡ് അൽനൈനോ സ്പിന്നിങ് റോഡ് കേട്ടോ, ടുക്കാനര. പിന്നെ ബ്രൈഡാണെന്നുണ്ടെങ്കിൽ പ്രൊഗി വരാൻ തന്നെ തൊമ്മൻ ബ്രൈഡ്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആക്ടിവിറ്റി ഒക്കെ കാണുന്നുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. സ്ട്രൈക്ക് ഫസ്റ്റ് കാസ്റ്റിന് സ്ട്രൈക്ക് കിട്ടാം. ഫസ്റ്റ് കാസ്റ്റിന് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. അടിച്ച് ഗൈസ്, അടിച്ച് കുഴപ്പമില്ലാത്തൊരു varaal, ഒരു ഹാഫ് kg വരുന്നൊരു varaal അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ varaal അടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ലാത്തൊരു varaal. ഇതാണ് ആദ്യത്തെ varaal കണ്ടാ. എൻ്റെ ഹുക്കപ്പൊക്കെ കണ്ട, പക്ക ഹുക്കപ്പ് വരുന്ന നല്ല നാച്ചുറൽ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല varaal കേട്ടോ, നാടൻ varaal. നാടൻ മീൻസ് വിയറ്റ്നാം, ചേറാനല്ലാന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇപ്പോൾ നാടൻ പറയുന്നതൊക്കെ വിയറ്റ്നാമിൽ ഇപ്പോൾ കിട്ടണുള്ളൂ, നാടൻ റേറാ കണ്ടാ. ഇപ്പോൾ ഒരു വരാലടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാ ഇങ്ങനെയാണ് തിരിയത്.
അടുത്തടിക്കണ്ട കേട്ടാ. ഇതും കുഴപ്പമില്ലാത്തൊരു വരാൽ കേട്ടാ. ഒരു 300 ഗ്രാമൊക്കെ വരുമായിരിക്കും. കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്, എടുക്കാം. നാടൻ കണ്ടാ ഇതിനൊക്കെ പോക്കിയേ. ഇതാണ് അടുത്തടിച്ച്. അടുത്ത കയറിക്കാണ് ഗൈസ്, മൂന്നാമത്തെ. ഈ ഒരു സൈസുള്ള varaal ഇഷ്ടം പോലെ അടിക്കാൻ കേട്ടാ. ഒരു മീഡിയം സൈസ്. ആ അതെ, 3 നാടൻ varaal. മൂന്നാമത്തെ varaal ഗൈസ്. അങ്ങനെ നമുക്ക് ചേർമീൻ അടിച്ചു കേട്ടോ. ഏകദേശം ഒരു 2 കിലോ തൂക്കണ്ടാവും നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത braid Thomman proggy warrior frog natural proggy warrior. Okay, size നോക്കി ഞങ്ങൾ കണ്ടോ, ഇത്ര സൈസ് ഉണ്ട് ചെറുമീൻ. ഓക്കെ, പക്കാ ഹുക്കപ്പായിരുന്നു, ഒറ്റ അടിക്കന്നെ സാധനം കയറി കണ്ടാ ഹുക്കപ്പണ്ട നല്ലൊരു ചെറു.
വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ റോഡ് റീലും പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ റീൽ ഒടിഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ റോഡായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് അതെങ്ങനെ ഒടിഞ്ഞതെന്ന് ഒന്ന് കണ്ടിട്ട് പോയോ.
പെട്ടല്ല ചേട്ടാ, വടി ഒന്ന് പിടിക്കുക. ഒടിഞ്ഞു പോയി റീല്.
ഒടിച്ചു പോയോ?
എന്തോ ചെറുമീനാ തോന്നുന്നു.
ആണോ? അടിച്ച് കിടപ്പുണ്ടോ? ആ, ഉണ്ടല്ലേ.
അടിച്ചു കിടപ്പുണ്ട്. ഇതേ തിരിക്കണം നിൽക്കട്ടോ. ഇതെന്താ കണ്ടില്ല, കുടുങ്ങി തേങ്ങ. ഡ്രാഗ് കുറച്ച് നല്ല സാധനമാണ് ഗൈസ്.
ഓ,
നമുക്കൊരു ഹെവി സാധനം അടിച്ചിരിക്കുകയാണ്. വീഡിയോ ആണല്ലോ, കേറും
ഇറങ്ങേണ്ടി വരൂ, ഇറങ്ങേണ്ടി വരുമോ?
നമുക്ക് പിടിച്ച പറ്റാവുന്നത്ര കേട്ടടാ. അയ്യോ ലൂസൊക്കെ ലൂസൊക്കെ കുറേ എറിഞ്ഞിട്ട് പറഞ്ഞാൽ അടിക്കാം. അതിങ്ങനെ ആയാലോ. ഒടിഞ്ഞ സാധനം റീല്
അതൊക്കെ എന്നാ പറ്റുമോ അത്?
അവിടെ ചൊടിഞ്ഞ്.
ഓ ഓ, ഇവിടുന്ന്
ഗൈസ് ഇതൊരു ഹെവി മുതൽ തന്നെയാണ്. ഇതിനൊക്കെ
അതിനെടുക്കാൻ
ചേറൊന്നല്ല, ഇതാണ് വിയറ്റ്നാം.
അല്ലേ?
വിയറ്റ്നാം കയറിയിരിക്കുകയാണ്. അയ്യോ ഒടിച്ച് ചൂണ്ടൊടിച്ച് വരാല്, ചൂണ്ടൊടിച്ച് വരാല്, ചൂണ്ടൊടിച്ച്.
വരാലാ. ഓടിച്ചോ?
ഗൈസ് അങ്ങനെ നമുക്ക് കിട്ടിക്കണ വരാലാണ്. എന്താ 1 kg ഉണ്ടാവും, ഇല്ല 1 കിലോ ഉണ്ടാവും. അയ്യോ എന്നിട്ട് ഫിഷാണ് കണ്ട. നാച്ചുറൽ പ്രൊജി വരുന്ന നാച്ചുറൽ. ഇത്രയും കിടക്കാച്ചി ഫ്രോഗ് വേറെ ഇല്ല സത്യം പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റിൽ കണ്ട. അപ്പം അതിൽ ഹെവി എന്ന് വെച്ചാൽ ഹെവി മീനാണ്. നല്ല സൈസുണ്ട്, തണ്ടും തടിയൊക്കെ ഉള്ളൊരു മീനാണ് കണ്ട. റോഡ് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ വളഞ്ഞു കിടന്നിട്ടും ഇത്രയും സൈസ് വരുന്നുണ്ട്. നമ്മളെ കാലൊക്കെ വെച്ച് നോക്കിയാൽ കണ്ട ഇത്ര സൈസുള്ള മീനാണ്. പക്ഷേ ഇവിടെ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ CN നേരെ ലെഗ് ഒടിഞ്ഞ് കണ്ട. ഹാൻഡിലല്ല, റോഡ് മേക്ക് ഫിറ്റ് ചെയ്യുന്ന സംഭവം ഒടിഞ്ഞു പോയിട്ടുണ്ട്. അമ്മാതിരി അടിയായിരുന്നു കേട്ടോ കണ്ട. അതാണിപ്പോൾ പറ്റിയത്. അതിൻ്റെ പീസ് എവിടെ ഇരിക്കേണ്ടത് ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ അറിയില്ല. എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി ഒട്ടിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും ഇനി. എൻ്റെ പൊന്നു മോനെ, നീ എൻ്റെ റീലൊടിച്ച് കളഞ്ഞല്ലോടാ ദുഷ്ടാ. കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് നാച്ചുറൽ ഫ്രോഗിൽ ആദ്യത്തെ വരാലടിച്ച് കേട്ടോ. ഒരു 1 kg അടുപ്പിച്ച് വരുന്ന വരാലാണ് അല്ല. നമ്മുടെ പ്രോഗി വേറെ നാച്ചുറൽ ഫ്രോഗിൽ രണ്ടാമത്തെ varaal കയറി കേട്ടോ. അത്യാവശ്യം ഒരു 3/4 kg 800 gram ഉണ്ടാവും. സൈസ് കാണുന്നുണ്ട് അത്യാവശ്യം കേട്ടോ. ഹുക്കപ്പ് നോക്കിയാൽ കറക്റ്റ് കണ്ണിലിട്ട ഹുക്കപ്പ് ആയിരിക്കണം. അടിപൊളി വെച്ചാൽ അടിപൊളി ഹുക്കപ്പുള്ള ഫ്രോഗ് കേട്ടോ ഈ നാച്ചുറൽ.
ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുഴപ്പമില്ല, ഒരു 250 ഗ്രാം, കാ കിലോ. കാ കിലോ പോകുന്ന varaal. തുമ്പത്താണ് ഹുക്കപ്പ് കണ്ട. ഓ, അങ്ങനെ കൈമ കയറിയ തുമ്പത്താണ് നമ്മൾ കൈ കണ്ടുപിടിച്ചത് അല്ലേ? റിമൂവ് എടുത്താണ് കണ്ട.
നാച്ചുറൽ proggy warrior natural. എത്രാമത്തെ ഫ്രോഗാണ്? ഷേ ഫ്രോഗല്ല, എത്രാമത്തെ വരാലാണ്? ആറാമത്തെ ഏഴാമത്തെ വരാലാണ് കേട്ടോ.
ഇതിനോടെ
ഒത്തിരി ആളുകൾ വരാറുണ്ട് ചേച്ചി ഇവിടെ പിടിക്കാൻ. കുഴപ്പമില്ലാത്തൊരു വരാലാണ് അടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളെ പ്രോഗി പക്ക ഹുക്കപ്പായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു 600 ഗ്രാമൊക്കെ വരുന്നൊരു വരാലാണ് കേട്ടോ. സൈസ് വരാലാണ്, നാടൻ വരാലാണ് കേട്ടോ. വിയറ്റ്നാമീസും ഒന്നല്ല, നാടൻ varaal. ഗൈസ്, നമുക്ക് proggy warrior നാച്ചുറലിൽ ഒരു ജൈൻറ്റ് വരാലടിച്ച് കേട്ടോ. 1+ ഉണ്ടാവുമെന്ന് വിചാരിക്കും. തൂക്കിയൊക്കെ നോക്കണം.
നമുക്ക് നാച്ചുറലിൽ 27-ാമത്തെ വരാലടിച്ച് കേട്ടോ. 27. അത്യാവശ്യം നല്ല ഹുക്കപ്പാണ്. 28-ാമത്തെ വരാലും അങ്ങനെ കയറിക്കുകയാണ് കേട്ടോ. നാച്ചുറൽ 28. ഓക്കെ, നാച്ചുറൽ 29-ാമത്തെ വരാലും കയറിക്കുകയാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, ഹാഫ് kg താഴെ വരും. 29 കേട്ടോ നമ്മളെ കണക്ക്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി ഫ്രോഗ് തന്നെയാണ് കേട്ടത്. തമാശ പറയണതല്ല. വെറും ഒരാഴ്ച കൊണ്ട് 26 മീനെ നമ്മൾ ഈ ഒരു ഫ്രോഗ് വെച്ച് പിടിച്ചിട്ടുണ്ട്. അതിൽ 25 വരാലും ഒരു ചേർമീനുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച മൊത്തവും നിന്നിട്ടല്ല കേട്ടോ 26 മീൻ. രാവിലെ കുറച്ച് ടൈം മാത്രം നമ്മൾ കാസ്റ്റ് ചെയ്യണം. ഒരു ദിവസം മാത്രമേ വൈകിട്ട് പോയിട്ടുള്ളൂ. രാവിലെ ഒരു 6 മണി തൊട്ട് 7:30 വരെ ആ ഒരു ടൈം നമ്മൾ കാസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും സ്ട്രെങ്ത്തൊക്കെ നമ്മളൊന്ന് കാണിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത്ര മീൻ നമുക്ക് കിട്ടിയായിരുന്നു. മിസ്സാവലൊക്കെ വളരെ കുറവാണ്. നല്ല ഹുക്കപ്പ് റേഷ്യം കാര്യങ്ങളെല്ലാം തന്നെ കിട്ടിയിരുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ കമോൺ ആംഗ്ലേഴ്സ് സ്പോൺസർ ചെയ്തിട്ടുള്ള ബിഗ് മൗത്ത് ഫ്രോഗിന്റെ ഗീവേറെ വിന്നറെ പ്രഖ്യാപിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തൊരു വീഡിയോ കമന്റ് ചെയ്ത് റാൻഡം ആയിട്ട് ഒരാളെ പിക്ക് ചെയ്യുന്ന പറഞ്ഞത് ആപ്പ് വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. വിന്നറെ സെലക്ട് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ നമ്മളെ ചാനൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ചാനലിൽ നിന്ന് വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തിട്ടായി നമ്മൾ റാൻഡമായി പിക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നോക്കട്ടെ. ഒരുപാട് വീഡിയോസ് നമ്മളതിന് ശേഷം ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ വീഡിയോ. ഈ വീഡിയോ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2.5K വ്യൂസും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറേ കമൻസും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ലിങ്ക് കോപ്പി ചെയ്യാം. ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. നേരെ പോയിട്ട് സൈറ്റിൽ അങ്ങോട്ട് പേസ്റ്റ് ചെയ്യാം കേട്ടോ. പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ ഓപ്ഷൻസ് കണ്ട് ആഡ് കമൻറ്റ് റിപ്ലൈസ് നമ്മൾ കൊടുക്കുന്നില്ല, കാരണം ഞാൻ ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. ഡ്യൂപ്ലിക്കേറ്റ് യൂസർ നമ്മൾ ഫിൽറ്റർ ഒന്നും ചെയ്യുന്നില്ല, കാരണം റൂൾസിലൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. ഹാഷ്ടാഗ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. 3 + 4 = 7. ഇപ്പോൾ കമൻസ് നല്ല ഓടായി വരും കേട്ടോ. 170 കമൻസാണ് നമ്മളെ വീഡിയോയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വിന്നറെ പിക്ക് ചെയ്യാം. ആരാണ് ആ ഭാഗ്യവാൻ? ആരാവും ആ ഭാഗ്യവാൻ? ഹരി ഓം. ഹരി ഓം ആണ് കേട്ടോ വിന്നർ. സൂപ്പർ എന്നാണ് അദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഹരി ഓം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഫ്രോഗ് നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ മറ്റുള്ളവർ നിരാശപ്പെടേണ്ട, ഇനി നമ്മളെ ചാനലിൽ ഇനി ഇതുപോലത്തെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.